തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, പ്രശസ്തമായ the power of positive thinking എന്ന നോർമൻ വിൻസെന്റ് പീലിൻ്റെ പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ തലക്കെട്ടിങ്ങനെയാണ്: ശാന്തമായ മനസ്സാണ് ശക്തിയുടെ ഉറവിടം. വളരെ മനോഹരമാണ്. ശാന്തമായ ഒരു മനസ്സിനാണ് മറ്റെന്തിനേക്കാളും ബലമുള്ളത്. നമ്മുടെ വല്ലാതെ ഫ്രസ്ട്രേഷൻസ് നിറഞ്ഞ, ആകുലത നിറഞ്ഞ ഒരു കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഈ ശാന്തതയാണ്. അതുകൊണ്ട് ഈ വാചകം മനോഹരമാണ്. 23-ാം സങ്കീർത്തനത്തിൽ അവിടുന്ന് എന്നെ പ്രശാന്തതയിലേക്ക് നയിക്കുന്നു എന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ട്. നമ്മുടെ കോലാഹലങ്ങളും തിരക്കും അലച്ചിലുകളും ഓട്ടവും നിറഞ്ഞ ഒരു കാലത്ത് ശാന്തമായ മനസ്സിൻ്റെ മഹത്വവും ശാന്തമായ ഒരു ജീവിതത്തിൻ്റെ പ്രാധാന്യവും പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. മോശയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ പറയുന്നുണ്ട്: മോശ ഭൂമുഖത്ത് ഏറ്റവും സൗമ്യശീലനായ മനുഷ്യനായിരുന്നു. എന്തിനാണ് ഈ കാലത്ത് നമ്മൾ ഇത്രയധികം അസ്വസ്ഥതയും ആകുലതയും പേറി ഓടുന്നത്? നമുക്കും ശാന്തമായ ഒരു മനസ്സ് സ്വന്തമാക്കാൻ പ്രശാന്തത നിറഞ്ഞു നിൽക്കുന്ന ഈശോയുടെ സന്നിധിയിൽ ആ തിരുമുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.
Nurunguvettam.